ലോകത്തിലെ തന്നെ ഏറ്റവും കരുത്തേറിയ റോക്കറ്റായ സ്പേസ് എക്സിന്റെ സ്റ്റാർഷിപ്പിന്റെ ആറാം പരീക്ഷണ വിക്ഷേപണം വിജയം കണ്ടു. വിക്ഷേപണം വിജയമായതോടെ ലോകത്തിലെ തന്നെ ശക്തവും വലിപ്പമേറിയതുമായ റോക്കറ്റ് സംവിധാനമായ സ്റ്റാർഷിപ്പ് ബഹിരാകാശ രംഗത്ത് പുതിയ നേട്ടങ്ങൾ കുറിച്ചിരിക്കുകയാണ്. ഭാവി ദൗത്യങ്ങൾക്ക് നിർണായകമായ പരീക്ഷണമെന്ന നിലയിൽ ഏറെ പ്രാധാന്യമുള്ളതും അത്യന്തം സങ്കീർണവുമായ ദൗത്യമായിരുന്നു വിജയകരമായി പൂർത്തിയാക്കിയത്. ലോകത്തിന്റെ ഇനിയുള്ള ഗതി തന്നെ മാറ്റിയേക്കാവുന്ന വിക്ഷേപണ വാർത്തകൾക്കിടയിലും ഏറെ ചർച്ചയാകുന്നത് ഒരു വാഴപ്പഴമാണ്. പരീക്ഷണ വിക്ഷേപണത്തിൽ സ്റ്റാർഷിപ്പിൽ എന്തിനാണ് വാഴപ്പഴം കൂടി വിക്ഷേപിച്ചത് എന്ന ചോദ്യവും സാമൂഹിക മാധ്യമങ്ങളിൽ ചർച്ചാ വിഷയമാകുന്നുണ്ട്. സ്റ്റാർഷിപ്പിനകത്ത് വാഴപ്പഴം തൂക്കിയിട്ട ചിത്രം എക്സ് പ്ലാറ്റ്ഫോമിൽ വ്യാപകമായി പ്രചരിക്കുന്നു. വിക്ഷേപണത്തിന് ഒരുങ്ങി നിൽക്കുന്ന സ്റ്റാർഷിപ്പിന്റെ ഫോട്ടോ നേരത്തെ spacex പുറത്തുവിട്ടിരുന്നു. ഈ ചിത്രങ്ങളിൽ വാഴപ്പഴത്തിന്റെ സ്റ്റിക്കറുകൾ സ്റ്റാർഷിപ്പിൽ പതിപ്പിച്ചിരിക്കുന്നത് സാമൂഹിക മാധ്യമങ്ങളിൽ ചൂടുള്ള ചർച്ചയ്ക്ക് വഴിവെക്കുകയാണ്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ സ്റ്റാർഷിപ്പിനകത്ത് വിക്ഷേപണ സമയത്ത് വാഴപ്പഴം കൂടി ഉണ്ടായിരുന്നുവെന്ന വാർത്തകളും ചിത്രങ്ങളും പുറത്തുവരുന്നത്. പടുകൂറ്റൻ റോക്കറ്റാണ് spacex നിർമ്മിച്ച സ്റ്റാർഷിപ്പ്. മനുഷ്യരെ വഹിച്ചുകൊണ്ട് ചന്ദ്രനിലേക്കും ചൊവ്വയിലേക്കുമടക്കം വരും കാലങ്ങളിൽ പര്യവേഷണങ്ങൾക്കായി Elon Musk വിഭാവനം ചെയ്തിരിക്കുന്ന ബഹിരാകാശ വിക്ഷേപണ വാഹനത്തിന് 400 അടി വലിപ്പമുണ്ട്. പരീക്ഷണ പറക്കലിനൊരുങ്ങി നിൽക്കുന്ന സമയത്താണ് ഇതിൽ പതിച്ചിരിക്കുന്ന വാഴപ്പഴ സ്റ്റിക്കർ ആളുകളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. പിന്നീട് ഇതിനെക്കുറിച്ചുള്ള സംസാരങ്ങളും തകൃതിയായി. ബനാന ഫോർ സ്കെയിൽ എന്ന ഇന്റർനെറ്റ് ലോകത്ത് വൈറലായ മീമുകളിൽ ഒന്നായിരുന്നു ഇത്. ഫോട്ടോകളിലും മറ്റു വസ്തുക്കളിലും വസ്തുക്കളുടെ വലിപ്പം കാണിക്കാൻ റെഫറൻസിനായും ഈ മീം ചേർക്കാറുണ്ട്. സ്റ്റാർഷിപ്പിന്റെ വലിപ്പത്തെക്കുറിച്ച് ആളുകളിലേക്ക് എത്തിക്കാനാണ് മസ്ക് ഇത്തരത്തിലൊരു മീം ഇതിൽ ചേർത്തിരിക്കുന്നത് എന്നായിരുന്നു റിപ്പോർട്ടുകൾ പറയുന്നത്. വാഴപ്പഴ സ്റ്റിക്കർ Instagram ഇൽ ഓളമുണ്ടാക്കിയതിന് പിന്നാലെ ഒറിജിനൽ പഴം തന്നെ സ്റ്റാർഷിപ്പിൽ ഉപയോഗിച്ചിരിക്കുകയാണ് നമ്മുടെ മസ്ക്. CNN റിപ്പോർട്ടിൽ ഇക്കാര്യം സ്ഥിരീകരിക്കുന്നുമുണ്ട്. ഇത് ആദ്യമായല്ല മസ്കിന്റെ സ്റ്റിക്കർ പരീക്ഷണം. മൈക്രോ ബ്ലോഗിംഗ് സൈറ്റായിരുന്ന ട്വിറ്റർ ഏറ്റെടുത്ത ശേഷം പ്ലാറ്റ്ഫോമിന്റെ പേര് എക്സ് എന്നാക്കി മാറ്റുകയും ലോഗോയിലുണ്ടായിരുന്ന പറക്കും കിളിയുടെ ചിത്രം മാറ്റി ഇന്റർനെറ്റിൽ ഏറെ തരംഗം സൃഷ്ടിച്ച പട്ടിയുടെ ലോഗോ ആക്കി മാറ്റുകയും ചെയ്തിരുന്നു. സാമൂഹിക മാധ്യമങ്ങളിൽ തരംഗമായി മാറിയ ഷബു ഇനു എന്ന നായയുടെ ചിത്രമായിരുന്നു എക്സിന്റെ ലോഗോ ആക്കി മാറ്റിയത്. എന്നാൽ പിന്നീട് ഇത് മാറ്റി എക്സ് ആക്കി മാറ്റി. സ്പേസ് എക്സിന്റെ ടെക്സസിലെ സ്റ്റാർ ബേസ് കേന്ദ്രത്തിൽ നിന്നാണ് സ്റ്റാർഷിപ്പ് വിക്ഷേപിച്ചത്. വിക്ഷേപണത്തിന് ശേഷം സ്റ്റാർഷിപ്പിനെ സുരക്ഷിതമായി ഇന്ത്യൻ സമുദ്രത്തിൽ തിരിച്ച് ഇറക്കുകയും ചെയ്തു. ഈ വർഷം ഒക്ടോബർ 13-ന് നടന്ന സ്റ്റാർഷിപ്പിന്റെ അഞ്ചാം പരീക്ഷണ വിക്ഷേപണം വൻ വിജയം കണ്ടിരുന്നു. റോക്കറ്റിന്റെ ബൂസ്റ്റർ തിരിച്ചിറക്കി കൂറ്റൻ യന്ത്ര കൈകൾ വെച്ച് പിടിച്ചെടുത്ത ഇലോൺ മസ്കിന്റെ കമ്പനി അന്ന് ചരിത്രം കുറിച്ചു. ഇത്തവണ കൂടുതൽ വേഗത്തിലാണ് റോക്കറ്റിന്റെ ഒന്നാം ഘട്ടം തിരിച്ചിറക്കിയത്. ബഹിരാകാശത്ത് വെച്ച സ്റ്റാർഷിപ്പ് എഞ്ചിനുകൾ റീസ്റ്റാർട്ട് ചെയ്യുന്ന പരീക്ഷണവും വിജയകരമായി പൂർത്തിയാക്കിയിട്ടുണ്ട്. നിയുക്ത American president Donald Trump, SpaceX CEO Elon Musk എന്നിവർ വിക്ഷേപണം കാണാൻ നേരിട്ടെത്തിയിരുന്നു.